എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. നമ്മുടെ ദൈവത്തിൻ്റെ നാട്, അതായത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ കുറച്ച് കാലങ്ങളെ, കുറച്ച് വർഷങ്ങളെ ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് പല വിധത്തിലായി പല ദുരന്തങ്ങളും നേരിട്ടുകൊണ്ടേയിരിക്കുകയാണ്. പ്രളയം, ഓഖി, നിപ്പ, കൊറോണ, ഉരുൾപൊട്ടൽ, ഇപ്പോൾ എംപോക്സ്, അങ്ങനെ നിരവധി ദുരന്തങ്ങളാണ് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ദുരന്തങ്ങളുടെയൊക്കെ ഭീകരത നമ്മുടെ മലയാളി സമൂഹം കണ്ടു മരവിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റവും ഒടുവിലായിട്ട് നമ്മൾ കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിലേത്. സമാനതകളില്ലാത്ത ദുരന്തം. ശരിക്കും ആ ദുരന്തത്തിൻ്റെ വ്യാപ്തി അത് അനുഭവിച്ചവർ പറയുമ്പോൾ അല്ലെങ്കിൽ മാധ്യമത്തിലൂടെ കാണുമ്പോഴാണ് നമുക്കൊക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ അത് അനുഭവിക്കുന്നവരുടെ ആ ഒരു വികാരം എന്തായിരിക്കും? എത്ര വലിയ ദുരന്തം വന്നാലും അതുപോലെ തന്നെ അതിൽ എത്ര ആഘാതം ഉണ്ടായാലും മലയാളി മനസ്സ്, മലയാളി സമൂഹം ഒന്നോടെ ഒത്തൊരുമയായിട്ട് ഐക്യത്തോടെ ദുരന്ത നിവാരണം ചെയ്യുന്ന കാഴ്ച നമ്മൾ കാലാകാലങ്ങളായിട്ട് കണ്ടുവരികയാണ്. വയനാടിന് വേണ്ടിയും സന്നദ്ധ പ്രവർത്തകർ, സന്നദ്ധ സംഘടനകൾ കൈ മെയ് മറന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്നതും നമ്മൾ കണ്ടു. വയനാട് ദുരന്തത്തിലൂടെ, ഉരുൾപൊട്ടലിലൂടെ തുടച്ചു നീക്കപ്പെട്ടത് മൂന്ന് ഗ്രാമങ്ങളും അവിടെയുള്ള ജനങ്ങളുമാണ്. കൈയും കാലുകളും അതുപോലെ തന്നെ ഉടലും ഒക്കെ വേർപെട്ട് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള മനുഷ്യ ശരീരങ്ങൾ, വീടും കൂടും കുടുംബവും നഷ്ടപ്പെട്ട ജനങ്ങൾ. അങ്ങനെ ആ ദുരന്തത്തെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല. നമ്മുടെയൊക്കെ മനസ്സ് ആ ദുരന്തത്തെക്കുറിച്ച് വേദനിക്കുമ്പോഴും പ്രകൃതി ദുരന്തം അല്ലെങ്കിൽ ദുരന്തം എന്ന ഒരു മഹാവിപത്തിനെ ആഘോഷമാക്കുകയാണ് നമ്മുടെ സർക്കാർ. പണം സ്വരൂപിക്കാനുള്ള ഒരു ഉപാധിയാണോ കേരളത്തിൽ നടക്കുന്ന ഓരോ ദുരന്തങ്ങളും? വയനാടിൽ ദുരന്തം സംഭവിച്ചത് മുതൽ വയനാടിന് വേണ്ടി സ്വയം മറന്ന് ജീവൻ പോലും ബലി കൊടുത്ത് എത്രയോ പേര് സന്നദ്ധ പ്രവർത്തകർ ഒക്കെ വയനാടിന് വേണ്ടി പ്രവർത്തിച്ചു. എന്നാൽ ഈ വയനാടിൻ്റെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി മുന്നോട്ട് വന്ന രക്ഷാപ്രവർത്തകരെ സർക്കാർ എത്ര കണ്ട് പരിഗണിച്ചു എന്നത് അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയവർ തന്നെ പ്രതികരിച്ചിരുന്നു. ഭക്ഷണം കിട്ടിയില്ല, വെള്ളം കിട്ടിയില്ല. എന്നാൽ ആഹാരം നൽകാൻ തയ്യാറായ സന്നദ്ധ സംഘടനകളെ വിലക്കുകയും ചെയ്തു കേരള സർക്കാർ. രക്ഷാപ്രവർത്തകർക്കുള്ള ഭക്ഷണം വിലക്കിയപ്പോൾ അതൊരു വിവാദമായിരുന്നു ആ സമയത്ത്. ഈ ദുരന്ത സമയത്ത് ഇത്തരത്തിലുള്ള ചപലമായ വാശികൾ വേണമെന്ന് പൊതുസമൂഹം എത്രയോ തവണ ചോദിച്ചു. എന്നാൽ സർക്കാരിൽ നിന്നുള്ള ഇത്തരം പ്രവർത്തികൾ ഉണ്ടായപ്പോഴും അതിനൊക്കെ മറികടന്ന് പലരും പല സംഘടനകളും ലാഭേച്ഛ പ്രതീക്ഷിക്കാതെയാണ് വയനാടിന് വേണ്ടി കൈകോർത്തതും രക്ഷാപ്രവർത്തനം നടത്തിയതും. സേവാഭാരതി അവിടെ എത്രയോ ശവസംസ്കാരം നടത്തിയിരുന്നു. അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ ആൾക്കാർ, മറ്റ് സന്നദ്ധ സംഘടനകളൊക്കെ വയനാടിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ടിരുന്നു, സഹായഹസ്തങ്ങൾ നൽകിയിരുന്നു. അതുപോലെ തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത ഒരുപാട് ശവശരീരങ്ങൾ ഒന്നായി കൂട്ടി സർവമത പ്രാർത്ഥനയോടെ സംസ്കരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ജെ സി ബി അസോസിയേഷൻ പറയുന്നത് ഒരു രൂപ പോലും പൈസ വാങ്ങാതെ അല്ലെങ്കിൽ പൈസ ചോദിക്കാതെയാണ് ജെ സി ബിയെ വയനാടിൻ്റെ രക്ഷാപ്രവർത്തനത്തിനായിട്ട് വിട്ടുകൊടുത്തു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ദുരന്ത മുഖത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്ന സകല ആൾക്കാർക്കും ഭക്ഷണം, വസ്ത്രം, വെള്ളം, അതുപോലെ തന്നെ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട് ക്യാമ്പിൽ നിൽക്കുന്നവർക്ക് ഭക്ഷണ സൗകര്യം, വസ്ത്രം, വെള്ളം ഒക്കെ സന്നദ്ധ സംഘടനകൾ ഒരുപാട് ആൾക്കാർ, അത് നമ്മുടെ നാട്ടിൽ നിന്നായാലും പുറത്തുനിന്നായാലും വിദേശത്തു നിന്നായാലും ഒരുപാട് പേര് സഹായം ചെയ്തിട്ടുണ്ട്. വയനാട് ഈ ദുരന്തത്തിൽ പരിക്കേറ്റവരെ എല്ലാവരെയും തികച്ചും സൗജന്യമായിട്ടാണ് ആസ്റ്റർ വിങ് ഹോസ്പിറ്റൽ പരിശോധിച്ചത് എന്നത് യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ നൂറുകണക്കിന് ആംബുലൻസുകളാണ് സൗജന്യമായിട്ട് രക്ഷാപ്രവർത്തനം നടത്തിയത്. ആംബുലൻസ് മാത്രമല്ല, ഡ്രൈവർമാരും അതുപോലെ തന്നെ അവരുടെ വാഹനങ്ങളും ഈ ദുരന്തമുഖത്തിൻ്റെ കൈത്താങ്ങായി മാറി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്, നഗ്നമായ സത്യമാണ്. ഇതൊക്കെ ചെയ്തിട്ടും സർക്കാരിന് ഒന്നും ചെലവായില്ല എന്നല്ല, സർക്കാരിനും ചെലവായിട്ടുണ്ട്. സൈന്യത്തിനും എൻ ഡി ആർ എഫിനും അതുപോലെ തന്നെ പോലീസിനും ഫയർഫോഴ്സിനും ഒക്കെ സർക്കാർ ചെലവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വി ഐ പി സന്ദർശനത്തിനും ദുരന്തത്തിൽപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം നടത്തുന്നതിനും തിരിച്ചറിയാൻ പറ്റാത്ത ശവശരീരങ്ങൾ സംസ്കരിക്കുന്നതിനുമൊക്കെ സർക്കാരിൽ നിന്ന് പൈസ ചെലവായിട്ടുണ്ട്. അതൊരു സത്യമാണ്. എന്നാൽ ഒരു ശവം സംസ്കരിക്കാൻ മാത്രം എഴുപത്തയ്യായിരം രൂപ ചെലവായി എന്ന് പറയുന്നത് കുറച്ചധികം, കുറച്ചല്ല, കൂടുതലധികമാണ്. അങ്ങനെ മുന്നൂറ്റി അമ്പത്തി ഒമ്പത് മൃതദേഹങ്ങൾ സംസ്കരിക്കുമ്പോൾ രണ്ട് കോടി എഴുപത്തി ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ചിലവായി എന്ന് പറയുമ്പോൾ അത് എന്ത് കണക്കാണ്? അതുപോലെ തന്നെ വളണ്ടിയർമാർക്കും ഗ്രൂപ്പുകൾക്കും ചിലവായത് കോടികളാണ്. ഗതാഗതത്തിന് നാല് കോടി, ഭക്ഷണത്തിനും വെള്ളത്തിനും കൂടി പത്ത് കോടി, താമസം പതിനഞ്ച് കോടി, ബെയിലി പാലത്തിന് ഒരു കോടി രൂപ, ടോർച്ച്, റെയിൻകോട്ട്, കൊട, ബൂട്ട് രണ്ട് പോയിന്റ് തൊണ്ണൂറ്റെട്ട് കോടി, മെഡിക്കൽ സഹായം രണ്ട് പോയിന്റ് രണ്ട് കോടി, പിന്നെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ചിലവായത് ഭക്ഷണത്തിന് എട്ട് കോടി, വസ്ത്രത്തിന് പതിനൊന്ന് കോടി, ജനറേറ്ററിന് ഏഴ് കോടി, വൈദ്യസഹായത്തിന് എട്ട് കോടി. അങ്ങനെ നമ്മുടെ നാക്കിൽ വഴങ്ങാത്ത, നാക്കിൽ പിടിക്കാത്ത, നാക്കിൽ കൊള്ളാത്ത കോടികളുടെ കണക്കാണ് സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ ഒരു കണക്ക് പുറത്തു വന്നതോടുകൂടി ആവശ്യത്തിനും അനാവശ്യത്തിനും കാര്യങ്ങൾ, വസ്തുതകൾ വിവാദമാക്കുന്ന നമ്മുടെ കേരളത്തിൽ ഇതും വലിയൊരു വിവാദമായി ചർച്ചാ വിഷയമായി. ഈ വയനാടിലേക്ക് വേണ്ടിയുള്ള കോടികളുടെ കണക്കുകൾ ചോദ്യം ചെയ്തപ്പോൾ ഇത് യഥാർത്ഥ കണക്കല്ല എന്നും യഥാർത്ഥ കണക്ക് ഇനിയും വരാൻ പോകുന്നതേ ഉള്ളൂ എന്നും ഈ ഒരു കണക്ക്, ഈ ഒരു എസ്റ്റിമേറ്റ് കേന്ദ്രത്തിന് കൊടുക്കാനുള്ളതും എന്നാണ് മന്ത്രി രാജൻ പറയുന്നത്. അങ്ങനെ കോടിക്കണക്കിന് കള്ളക്കണക്ക് എഴുതി കേന്ദ്രത്തെ പറഞ്ഞു പറ്റിച്ച് പണം തട്ടാനുള്ള ഒരടവാണ് വയനാട് ദുരന്തം എന്നത് കേരള സർക്കാർ പറയാതെ പറയുകയാണ്. ഇനിയിപ്പോൾ ഈ കള്ളക്കണക്കുമായിട്ട് കേന്ദ്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് കേന്ദ്രം യഥാർത്ഥ കണക്ക് കൊണ്ടുവരൂ, അപ്പം നമുക്ക് പരിഗണിക്കാമെന്ന് പറയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കേരളത്തിൽ നിന്ന് ഒറ്റ കരച്ചിലേ കേൾക്കാൻ സാധിക്കൂ. വയനാട് ദുരന്തത്തിനായിട്ട് ചിലവായ തുകകൾ കേന്ദ്രം നൽകിയില്ല, വയനാടിന് അവകാശപ്പെട്ട, കേരളത്തിന് അവകാശപ്പെട്ട പണം കേന്ദ്രം അനുവദിച്ചില്ല എന്നേ പറയും. നൂറുകണക്കിന് ആൾക്കാരുടെ മരണത്തെ പോലും പണം സ്വരൂപിക്കാനുള്ള ഒരു ഉപാധിയെ മാറ്റുന്ന ഈ കേരള സർക്കാർ സംവിധാനത്തെ അതിശയത്തോടെ മാത്രമേ കാണാൻ സാധിക്കൂ. ഇനി ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാനാകൂ. കാരണം പ്രകൃതി ദുരന്തം ആരും കൊണ്ടുവരുന്നതല്ല, അത് നമ്മുടെ കയ്യിലിരിപ്പിൻ്റെ ഫലങ്ങൾ മാത്രമാണ്, കർമ്മഫലം. പ്രകൃതിയെ സ്നേഹിക്കുക, പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക. അങ്ങനെ പ്രകൃതി ദുരന്തത്തെ നമ്മളിൽ നിന്ന് അകറ്റി നിർത്താം. നമ്മുടെ ജീവനും സ്വത്തും നമ്മുടെ മരണവും മറ്റുള്ളവർക്ക് പണം തട്ടാനുള്ള ഒരു ഉപാധിയായി മാറാതിരിക്കട്ടെ ഇനിയെങ്കിലും. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ജയ് ഹിന്ദ്.